നമസ്കാരം. കേരളത്തിലെ മദ്യ ഉപഭോക്താക്കൾക്ക് ആശ്വാസവും അതേപോലെ അവരുടെ കുടുംബത്തിന് സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു തീരുമാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക ലാഭത്തെ ഓർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ കേരളത്തിൽ ഡ്രൈ ഡേ ദിനത്തിൽ മദ്യങ്ങളൊന്നും വിൽപ്പന നടത്താറില്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഈ കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നു എന്നുള്ളതാണ് സൂചന. ഉപാധികളോടെ ഡ്രൈ ഡേയിലും മദ്യവിൽപ്പന കൂടുതൽ ശക്തമാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെ ചിട്ടപ്പെടുത്തിയെടുക്കാനുള്ള തീരുമാനങ്ങൾ വകുപ്പിൽ നിന്ന് ഉണ്ടായേക്കുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. 1-ാം തീയതി മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ല. അതിന് പകരമായി മൈസ് ടൂറിസം, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിലൊക്കെ പ്രത്യേകമായി ഇളവ് അനുവദിക്കുന്ന രീതിയിൽ മദ്യം ലഭ്യമാക്കാം എന്നുള്ളതാണ് തീരുമാനം. മദ്യവിതരണം എങ്ങനെയാകണമെന്നതടക്കമുള്ള ചട്ടങ്ങളിൽ വ്യക്തത വരുത്താനുള്ള തീരുമാനത്തിലാണ് വകുപ്പ്. ഡ്രൈ ഡേ കാരണം കോടികൾ നഷ്ടം വരുന്നുണ്ട് എന്ന നികുതി വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും റിപ്പോർട്ട് അടിസ്ഥാനമാക്കി തന്നെയാണ് പുതിയ നടപടികൾ കൈക്കൊള്ളാൻ പോകുന്നത് എന്നതാണ് സൂചന. ഡ്രൈ ഡേ ഒഴിവാക്കി 1-ാം തീയതി മദ്യവിതരണത്തിന് അനുമതി നൽകണമെന്ന ആവശ്യം സംസ്ഥാന ബാർ ഉടമകൾ ഏറെക്കാലമായി ഉന്നയിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ആവശ്യം ഉപാധികളോടെ പരിഗണിക്കുന്ന സമീപനമാണ് ഇത്തവണ മദ്യനയത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുക എങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൽ പ്രത്യേകിച്ച് യാതൊരു സംശയവും വേണ്ട. അതായത് കേരളത്തിലെ മദ്യ ഉപഭോക്താക്കൾക്ക് സന്തോഷമായിരിക്കും, പക്ഷെ അവരുടെ കുടുംബത്തിന് കുറച്ച് അധികം സമാധാനമില്ലായ്മ സൃഷ്ടിക്കാനുള്ള സാഹചര്യം തന്നെയായിരിക്കും സർക്കാർ ഒരുക്കുക. സർക്കാരിന്റെ ലാഭം നോക്കി മദ്യവിൽപ്പന വീണ്ടും ശക്തമാക്കുക തന്നെ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. വോട്ട് വാങ്ങാൻ വേണ്ടി മദ്യവിരുദ്ധ സർക്കാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വീട്ടമ്മമാരെ പോലും പറഞ്ഞു പറ്റിച്ച് ഇവർ വോട്ട് വാങ്ങിയത് എന്നതും ഇപ്പോൾ അവർക്കെതിരെ തന്നെ ഇവർ നടപടിയെടുക്കുന്നു എന്നുള്ളതുമാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട വിരോധാഭാസം എന്നതും പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലത്ത് പൂട്ടിച്ച പല ബാറുകളും പിന്നീട് പിണറായി സർക്കാർ രംഗത്തെത്തിയപ്പോൾ തുറക്കാൻ അനുവാദം നൽകിയതും അതും പോരാഞ്ഞ് അതിനപ്പുറത്തേക്ക് പുതിയ പുതിയ ബാറുകൾക്ക് പെർമിറ്റുകൾ നൽകിയതുമൊക്കെ നാം കണ്ടു. ഇത്തരത്തിൽ കേരളത്തിലെ മദ്യവിൽപ്പന പ്രധാനമായും വർദ്ധിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ പിണറായി സർക്കാർ തന്നെയാണ്. അതൊന്നും പോരാഞ്ഞാണ് ഇപ്പോൾ ഡ്രൈ ഡേയിലെ വിൽപ്പനയും കൂടുതൽ ശക്തമാക്കും, കൂടുതൽ സുതാര്യമാക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന് ലാഭം കൊയ്യാം എന്നൊക്കെയാണ് പറയുന്നത് എങ്കിൽ പോലും ആ കാര്യങ്ങൾ നടക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം ഇതേപോലെ തന്നെയായിരുന്നു കേരളത്തിലെ സ്വർണ്ണ നികുതി എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്നൊക്കെ അവകാശപ്പെട്ടിരുന്നത്. വർഷത്തിൽ സ്വർണ്ണ വിൽപ്പന കേരളത്തിൽ വലിയ രീതിയിൽ തന്നെയാണ് ഉയരുന്നത്. പക്ഷേ അതിന്റെ പേരിലൊന്നും സർക്കാരിലേക്ക് ഈടാക്കേണ്ടുന്ന നികുതിയുടെ വരവ് കണക്കെടുക്കുമ്പോൾ അത്ര വലിയ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇത്തരം കമ്പനികൾ വളരുന്നുണ്ടെങ്കിലും വിൽപ്പന വളരുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ലഭിക്കേണ്ടുന്ന നികുതി ലഭിക്കാതിരിക്കാനുള്ള പല കാരണങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ചെയ്തു വെക്കുന്നുണ്ട്. കാരണം ചില കൈമടക്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ വലിയ തുക നികുതി അടയ്ക്കാതെ രക്ഷപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന മദ്യ കമ്പനികൾക്ക് ആശ്വാസമാകുന്ന ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിന്റെ പേരിലും കൈമടക്കുകൾ കിട്ടുകയാണെങ്കിൽ കേരള സർക്കാരിലേക്കുള്ള നികുതി വരവിന്റെ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ ലാഭത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.